നിലപാടും ഇടിമുഴക്കത്തിൻ്റെ ശബ്ദത്തോടുകൂടി പ്രകടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾക്കാകെ ആവേശമായി മാറുന്ന, അവർ കൊതിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ, വേദിയിലിരിക്കുന്ന സമാദരണീയരായ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ, സദസ്സിലിരിക്കുന്ന സഖാവ് കെ എം എസ് ഉൾപ്പെടെയുള്ള ആദരണീയരായ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാരെ, ഏറ്റവും പ്രിയമുള്ള സഖാക്കളെ, സ്നേഹമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവരെ, മുഖ്യമന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ ഒരു യുദ്ധത്തിൻ്റെ മുഖത്ത് സർവശക്തിയും ഉപയോഗിച്ച് നമ്മൾ മുന്നേറുകയാണ്. ഈ മുന്നേറ്റം ജയത്തിലേ അവസാനിക്കൂ എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മളെല്ലാവരും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ശക്തമായ ആശയങ്ങൾ മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ശബ്ദം, ഇന്ത്യയുടെ ശബ്ദം, അതോടൊപ്പം ആ ശബ്ദത്തിലൂടെ കേരളവും ഇന്ത്യയും വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് നാം മുന്നേറുന്നത്. മനുഷ്യരുടെ മതം വ്യത്യസ്തമാണ്, ഭാഷ വ്യത്യസ്തമാണ്, വേഷം വ്യത്യസ്തമാണ്, സംസ്കാരം വ്യത്യസ്തമാണ്. പക്ഷേ ജാതി ഒന്നാണ് എന്ന് പഠിപ്പിച്ച, ആ ജാതി മനുഷ്യജാതിയാണ് എന്ന് പഠിപ്പിച്ച മഹാനായ ഗുരുദേവൻ്റെ പുണ്യപ്പെട്ട പാദസ്പർശമേറ്റ കരുത്തിൻ്റെ മനുഷ്യത്വത്തിൻ്റെ മണ്ണിലാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. ആ മനുഷ്യത്വം ആ മനുഷ്യത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഏതാണ്ട് പതിറ്റാണ്ടുകൾ, നൂറ്റാണ്ടുകൾ ഉള്ള ആ മനുഷ്യത്വത്തിൻ്റെ ബലത്തിലാണ് നമ്മൾ ഈ പതിറ്റാണ്ടുകൾ താണ്ടി നമ്മുടെ രാജ്യത്ത് നിന്ന് രാജവാഴ്ചയും സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ കൊളോണിയൽ ആധിപത്യവും ഒക്കെ തകർത്ത് മനുഷ്യർക്ക് വേണ്ടിയുള്ള ഒരു ഇടമാക്കി ഈ പ്രദേശത്തെ മാറ്റിയത്.
വീണ്ടും നമ്മൾ ഇന്ന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, പ്രധാനപ്പെട്ട പ്രതിസന്ധി ഗുരുദേവൻ മുന്നോട്ട് വച്ച ആശയം തന്നെയാണ്. നമ്മൾ വ്യത്യസ്ത മതത്തിൽ വിശ്വസിക്കുന്നു, നമ്മൾ വ്യത്യസ്തരായിരിക്കുന്നു പല കാര്യങ്ങളിലും. പക്ഷെ നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഈ എല്ലാ മനുഷ്യരെയും ചേർത്തു പിടിക്കുന്ന മനുഷ്യത്വത്തിൻ്റെ ആശയം, ആ മനുഷ്യത്വത്തിൻ്റെ ആശയം അടങ്ങിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രാമാണിക രേഖ നമ്മുടെ ഭരണഘടന. ആ ഭരണഘടനയിൽ ഗുരുദേവ ദർശനം തന്നെയാണ്. നമ്മൾ നോക്കിയാൽ ഒരുപക്ഷെ മക്കം മൗലവി ഉയർത്തിപ്പിടിച്ച ആശയം നമുക്കതിൽ കാണാൻ സാധിക്കും, അയ്യങ്കാളി ഉയർത്തിപ്പിടിച്ച ആശയം അതിൽ നമുക്ക് കാണാൻ സാധിക്കും, ഡോക്ടർ അംബേദ്കറുടെ ആശയം, ഉദാത്തമായ സങ്കല്പം നമ്മൾ അതിൽ കാണുന്നു. നമ്മുടെ ഓരോ പ്രദേശത്തും നടന്നി നടന്നിട്ടുള്ള പോരാട്ടങ്ങളിൽ, ആ പോരാട്ടങ്ങളിലൊക്കെ മനുഷ്യൻ്റെ വഴി നടക്കാൻ, വിദ്യാഭ്യാസത്തിനുള്ള, കൂലിക്ക് വേണ്ടിയുള്ള, മാറുമറയ്ക്കുന്നതിന് വേണ്ടിയുള്ള, മീശ വയ്ക്കുന്നതിന് വേണ്ടിയുള്ള, മുടി നീട്ടി വളർത്തുന്നതിന് വേണ്ടിയുള്ള, അങ്ങനെ അനവധി അനവധിയായിട്ടുള്ള മനുഷ്യത്വത്തിൻ്റെ, മനുഷ്യാവകാശത്തിൻ്റെ എല്ലാ ഉപ്പും അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് നമ്മൾ പറയുന്നത് we the people of India, ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ തന്നെ പറയുകയാണ് എന്താണ് ഇവിടെ വേണ്ടത്, ഈ രാജ്യം എങ്ങനെയായിരിക്കണം? ഒരു ജനാധിപത്യ രാജ്യമായിരിക്കണം. ജനാധിപത്യത്തെക്കുറിച്ച് നമ്മൾ ക്ലാസ് മുറികളിൽ പഠിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ, ജനങ്ങളുടെ ഗവൺമെൻറ്. പക്ഷേ ഇന്ത്യ അതിൽ നിന്ന് വ്യത്യസ്തമായി കുറേ കൂടി വിശാലമായ ഒരാശയം പ്രകടിപ്പിക്കുകയാണ്. വ്യത്യസ്തനായിരിക്കാനും ആ വ്യത്യസ്തതയുടെ പേരിൽ ആക്രമിക്കപ്പെടാതിരിക്കാനും കൂടിയുള്ള ആശയമാണ് ജനാധിപത്യം. നിർഭാഗ്യവശാൽ ഇന്ത്യയിൽ നിന്ന് ആ വ്യത്യസ്തതകളെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ഭരണകൂടം ഇന്ത്യക്കകത്ത് നിലനിൽക്കുന്നു. അതുകൊണ്ട് വ്യത്യസ്ത അഭിപ്രായം പറയുന്നവരെ വെടിവെച്ചു കൊല്ലുന്നു. നമ്മുടെ മുന്നിലുണ്ട് ധാബോൽക്കറെ പോലെ, പൻസാരയെ പോലെ, ഗൗരി ലങ്കേഷിനെ പോലുള്ളവർ. ആ വ്യത്യസ്ത അഭിപ്രായം ജനങ്ങൾക്ക് വേണ്ടി പറയുന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെ നിർഭാഗ്യവശാൽ ഇവിടെയുള്ള കോൺഗ്രസിന്റെ നേതൃത്വമടക്കം ജനവിരുദ്ധമായ പൗരത്വ നിയമം ഇവിടെ നടപ്പിലാക്കില്ല എന്ന് മുഖ്യമന്ത്രി തൻ്റെ ഇടത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അതെങ്ങനെ നടപ്പാക്കാതിരിക്കാൻ പറ്റും എന്ന് മറുചോദ്യം ഉന്നയിക്കുന്ന ഏറ്റവും ശോചനീയമായ ഒരു പ്രസ്ഥാനത്തിന്റെ, ഒരു പാർട്ടിയുടെ നിലവാരത്തിലേക്ക് ഒരു പക്ഷേ മതേതരത്വമുണ്ട് എന്ന് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസ്സുകാർ പോലും അങ്ങനെ പറയരുതേ എന്ന് അവരുടെ മനസ്സിൽ പറയുന്നുണ്ട്. നമുക്കറിയാം എങ്ങനെയാണ് കേരളവും ഇന്ത്യയും ഒരു ജനാധിപത്യ രാജ്യത്തിലേക്ക് എത്തിയത്. എല്ലാ മനുഷ്യരെയും എല്ലാ അഭിപ്രായമുള്ളവരെയും ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമായി നമ്മൾ മാറിയത്.
എല്ലാ മനുഷ്യർക്കും നീതി കൊടുക്കണം, എല്ലാ മനുഷ്യർക്കും സ്വാതന്ത്ര്യം വേണം, എല്ലാവരെയും സാഹോദര്യത്തോടു കൂടി കാണണം എന്നുള്ള ഉദാത്തമായ ആശയത്തിലേക്ക് നമ്മൾ എങ്ങനെയാണ് എത്തിയത്? അങ്ങനെ ആയിരുന്നില്ലല്ലോ പതി നൂറ്റാണ്ടുകൾക്ക് മുൻപ്. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ജാതിയുടെ, മതത്തിൻ്റെ, പ്രത്യേകിച്ച് വർണ്ണവ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഒരു മൃഗീയമായ മൃഗീയമായ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇന്ന് മൃഗങ്ങൾ പോലും വിഷമിക്കും. കാരണം എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ആടുജീവിതം കണ്ടിട്ടുണ്ടാവും. ആടുജീവിതത്തിൽ മനുഷ്യരെക്കാൾ സ്നേഹത്തോടു കൂടി നജീബിനെ ഓട് പെരുമാറുന്നത് ഒട്ടകങ്ങളും ചെമ്മരിയാടുകളുമാണ്. അപ്പം മൃഗീയമെന്ന് ഇന്ന് ആ പദം പ്രയോഗിക്കാമോ എന്ന് തരത്തിൽ മനുഷ്യർ മനുഷ്യരോട് കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ, ക്രൂരതകൾ നമ്മൾ കണ്ട് വിഷമിക്കുകയാണ്. ഇന്നലെ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു മീറ്റ് the candidate ഉണ്ടായിരുന്നു. അതിനകത്തൊരു സഹോദരൻ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, ഞങ്ങൾ മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുണ്ട്, കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുണ്ട്, ഞാനുമുണ്ട്. ചോദിച്ചു, ഈ രാജ്യത്ത് കൂട്ടക്കൊലകൾ നടക്കുന്നു ഭരണകൂടത്തിൻ്റെ ഒത്താശയോടുകൂടി. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ നമ്മളത് കണ്ടു. ദാ ഇപ്പോഴും മണിപ്പൂരിൽ അത് അവസാനിച്ചിട്ടില്ല, തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രതികരിക്കുന്നവരെ വെടിവെച്ച് കൊല്ലുന്നു. എങ്ങനെയാണ് ജനങ്ങൾ ഈ ഭരണകൂടത്തെ വിശ്വസിക്കുക? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോ ആ പറഞ്ഞ ആളെ ആക്രമിക്കുകയാണ്. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം ഈ രാജ്യത്ത്, ഈ കേരളത്തിൽ പോലും അതിൻ്റെ പ്രതിനിധികൾ പ്രകടിപ്പിക്കുന്നത് ഭയത്തോടു കൂടിയാണ് ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന് കേട്ടത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടോ വല്ലതും? നിങ്ങൾ ഈ പറയുന്നതിന് എന്തെങ്കിലും കണക്കുണ്ടോ? അപ്പോൾ ആ ആ സഹോദരൻ പറഞ്ഞു, പത്രങ്ങളിലൊക്കെ അങ്ങ് വായിക്കുന്നില്ലേ? എന്ത് പത്രം? അങ്ങനെ പത്രത്തിൽ പറയുന്നതൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കാലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, എല്ലാവരും വളരെ മാന്യത ഇല്ലെങ്കിൽ പോലും മാന്യമായി പെരുമാൻ പെരുമാറാൻ പഠിക്കേണ്ട ഒരു കാലമാണ്. ആ കാലത്ത് പോലും ജനങ്ങളോട് ധിക്കാരപരമായി ക്ഷോഭിച്ച് ജനങ്ങളെ ഒരു തരിമ്പിനും വിലക്കെടുക്കാത്ത രീതിയിൽ പെരുമാറുന്നവർ ഭരണം കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ? അതാണിപ്പോൾ രാജ്യം നേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭരണഘടന ഈ രാജ്യത്തിന് സമർപ്പിച്ചുകൊണ്ട് ഡോക്ടർ അംബേദ്കർ പറഞ്ഞത്, ഇത് രാജ്യത്തിന് തരുന്ന സമയത്ത് എനിക്ക് ഒന്ന് മാത്രമേ രാജ്യത്തെ ജനങ്ങൾക്ക് ഉറപ്പുവരുത്താൻ കഴിയുന്നുള്ളൂ, അത് പൊളിറ്റിക്കൽ ഫ്രീഡമാണ്, രാഷ്ട്രീയ അധികാരമാണ്. എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ഒരു ചുരുക്കം ചിലത് എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സായ ആളുകൾക്ക് സാർവത്രിക വോട്ടവകാശം. അതിൽ പണ്ഡിതനെന്നോ പാമരനെന്നോ ധനികനെന്നോ നിസ്തനെന്നോ ആണെന്നോ പെണ്ണെന്നോ അല്ലെങ്കിൽ ഭിന്ന പ്രകൃതിക്കാരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും. ബാക്കിയുള്ളത് നമുക്കിനി നേടേണ്ടതുണ്ട്. അപ്പോൾ ഇനി ഒട്ടേറെ ദൂരം നമ്മൾ താണ്ടേണ്ടതുണ്ട് ഈ രാജ്യത്തെ മനുഷ്യരുടെ നീതി കിട്ടാൻ, സമത്വം കിട്ടാൻ, സാഹോദര്യത്തോടു കൂടി ജീവിക്കാൻ ഒക്കെ നമുക്കിനി ഒട്ടേറെ ദൂരം ഈ ഭരണ സംവിധാനത്തെ ഉപയോഗിച്ച് താണ്ടേണ്ടതുണ്ട്.
അപ്പോഴാണ് അതിനെ അട്ടിമറിക്കുന്ന, ഭരണകൂടത്തെ തന്നെ അട്ടിമറിക്കുന്ന, ഭരണകൂട സ്ഥാപനങ്ങളെ അട്ടിമറിക്കുന്ന നയസമീപനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇവിടെ കേരളത്തിൽ അത്യുഷ്ണത്തിൽ നിന്ന്, സൂര്യന്റെ മാരകമായ അൾട്രാവയലറ്റ് രശ്മിയിൽ നിന്ന് ഒരു ഓസോൺ പാളി കണക്കെ സംരക്ഷിച്ച് ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ഗവൺമെന്റ്, ഈ ഗവൺമെന്റിന് ഇനിയും രണ്ടര വർഷക്കാലം താണ്ടേണ്ടതുണ്ട് ഈ ഈ ക്ഷേമ പ്രവർത്തനങ്ങളുമായി വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട്. അങ്ങനെ പോകുമ്പോൾ കേരളത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും കേന്ദ്ര ഗവൺമെന്റിൻ്റെയും ഇടയിൽ നിന്നുകൊണ്ട് ആർക്ക് വേണ്ടി ശബ്ദിക്കണം? ഇവിടെ നിന്ന് ജയിച്ചു പോകുന്നവർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് സൂചിപ്പിച്ചല്ലോ, നമുക്കെല്ലാം അറിയാമല്ലോ ഇവരാർക്ക് വേണ്ടിയാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ശബ്ദിച്ചത്. നമുക്ക് നമുക്കെതിരെ, കേരളത്തിലെ ജനങ്ങൾക്കെതിരെ, കേരളത്തിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്നവർക്കെതിരെ, കേരളത്തിന്റെ വികസനം കൊതിച്ചു കഴിയുന്നവർക്കെതിരെ, കേരളത്തിലെ യുവാക്കൾക്കെതിരെ, കേരളത്തിലെ സ്ത്രീകൾക്കെതിരെ, എല്ലാ വിഭാഗം ജനങ്ങൾക്കെതിരെ, കടലോര പ്രദേശങ്ങളിൽ കടലുമായി ഉപജീവനം ബന്ധപ്പെട്ട് കഴിയുന്നവരെ, അവർക്കൊക്കെ എതിരെയാണ് കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള എം പിമാർ നിർഭ നിർഭാഗ്യവശാൽ ഒന്നോ രണ്ടോ പേരൊഴിച്ച് പ്രസംഗിച്ചിട്ടുള്ളത്, നിലപാടെടുത്തിട്ടുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് സൂചിപ്പിച്ചു. ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ ദാ മുന്നിൽ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ പതിനേഴ് തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു നിലപാട് എടുക്കേണ്ട അത്യന്തം നിർണായകമായ ഒരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളും നമ്മളെല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ, സ്ത്രീ പുരുഷ ഭിന്ന പ്രകൃതി ഭേദമന്യേ നമ്മൾ ഒരേപോലെ പ്രതികരിക്കേണ്ടത് ജനാധിപത്യം നിലനിൽക്കണം. ജനങ്ങൾക്കിവിടെ സമാധാനത്തോടു കൂടി സ്വസ്ഥമായി നിർഭയമായി ജീവിക്കാൻ പറ്റുന്ന ഒരു രാജ്യമായി ഇന്ത്യ നിലനിൽക്കണം. അതിന് കേരളത്തിന് ആകുന്നത് അണ്ണാറക്കണ്ണനും തന്നാലായത്. നമുക്ക് ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളാണുള്ളത്. ഈ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിൽ നിന്നും ഈ കേരളത്തിന് വേണ്ടി ശബ്ദിക്കാൻ, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ശബ്ദിക്കാൻ, ജനാധിപത്യത്തിന് വേണ്ടി ശബ്ദിക്കാൻ, നിസ്വരായവർക്ക് വേണ്ടി ശബ്ദിക്കാൻ, ഇനിയും എന്താണ് സ്വാതന്ത്ര്യമെന്നോ എന്താണോ നീതിയെന്നോ എന്താണോ സാഹോദര്യമെന്നോ എന്ന് സ്വന്തം ജീവിതത്തിൽ അനുഭവിക്കാൻ പോലും കഴിയാത്ത കോടിക്കണക്കിന് ആളുകൾ ഇന്ത്യക്കകത്തുണ്ട്. അവർക്കൊക്കെ അതെന്താണെന്ന് സ്വന്തം അനുഭവത്തിലൂടെ മനസ്സിലാക്കുവാൻ ഉള്ള ഒരു സാഹചര്യം ഈ രാജ്യത്ത് നിലനിൽക്കണം. അതുകൊണ്ട് കേരളത്തിൻ്റെ ശബ്ദമാകാൻ, ഈ ഈ സംസ്ഥാനത്തിലെ ജനങ്ങളുടെ ശബ്ദമാകാൻ, ഈ സംസ്ഥാനത്തിലെ ജനങ്ങളെ ശത്രുപക്ഷത്ത് നിർത്താത്ത ഇരുപത് പേർ ഇവിടെ നിന്ന് പോകണം. അത് നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. എന്തുകൊണ്ട് ഇന്നലത്തെ ചർച്ചയിൽ ഇടതും വലതും ഇരുന്നിട്ട് ഈ രണ്ടുപേരും പറഞ്ഞത് ഇടതുപക്ഷം ബി ജെ പി ഹൈബി ഈഡൻ പറയും ഇടതുപക്ഷം ബി ജെ പിയുമായി ചങ്ങാത്തത്തിലാണ്, രാധാകൃഷ്ണൻ സാറ് പറയും ഇടതുപക്ഷം കോൺഗ്രസുമായി ചങ്ങാത്തത്തിലാണ്. ഞാൻ അതിന് മറുപടി പറയാൻ പോയില്ല. കാരണം എന്താണെന്നറിയോ? അത്രയ്ക്ക് തരംതാണ തമാശയാണ് രണ്ടുപേരും പറഞ്ഞത്. ഈ രാജ്യത്ത് നൂറ്റി പന്ത്രണ്ടോളം വരുന്ന എം എൽ എമാർ പോയിട്ടുണ്ട് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക്. പതിമൂന്ന് മുഖ്യമന്ത്രിമാർ പോയിട്ടുണ്ട് ബി ജെ പിയിലേക്ക്. ഏറ്റവും ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, ഹിമാചൽ പ്രദേശ് ജനങ്ങൾ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ ദൈവത്തോർത്ത് ഞങ്ങൾക്ക് വേണ്ടി ഭരിക്കൂ എന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറ്റി. ആറു പേർ സ്വന്തം നേതാവിനെതിരെ വോട്ട് രേഖപ്പെടുത്തുകയാണ് രാജ്യസഭയിൽ. ഈ കേരളത്തിൽ നിന്ന് പോകില്ല എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. കേരളത്തിലെ കോൺഗ്രസ്സുകാർ മറ്റു കോൺഗ്രസ്സുകാരെ പോലെയല്ല എന്ന് നമ്മൾ കരുതിയിരുന്നു. അതും സംഭവിച്ചു. പ്രധാനപ്പെട്ട ഈ കേരളം ഭരിച്ച രണ്ട് പ്രധാന മുഖ്യമന്ത്രിമാരുടെ മക്കൾ പോകുകയാണ്. ഇനി ആരാണ് എപ്പോഴാണ് പോകുന്നത് എന്നറിയില്ല. ഇപ്പോ ഇരുപത് മണ്ഡലത്തിനകത്തും നിർത്തിയിട്ടുള്ള കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെയും ആ പേരിൽ ആ അടയാളത്തിൽ അവിടെ ഉണ്ടാകുമോ എന്ന് ജനങ്ങൾക്കറിയില്ല. അത്തരത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ഒരു നിലപാടില്ലാത്ത ഒരു രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നു. നിർഭാഗ്യവശാൽ ഞങ്ങൾക്കൊക്കെ വിഷമമുണ്ട്, നമുക്കൊക്കെ വിഷമമുണ്ട്. കാരണം ഇവര് അല്പമെങ്കിലും മതേതരത്വം പറഞ്ഞുകൊണ്ടെങ്കിലും നിൽക്ക നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട ഒരു സാഹചര്യത്തിൽ കേരളത്തെ രക്ഷിക്കാൻ, ഇന്ത്യയെ രക്ഷിക്കാൻ ഇടതുപക്ഷത്തിനെ കഴിയൂ. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്, ജനവിരുദ്ധമായ നയങ്ങൾ, അത് സി എ എ മാത്രമല്ല, ജനങ്ങൾക്കെതിരായ നയങ്ങൾ നടപ്പിലാക്കിയാൽ അത് എതിർക്കുക തന്നെ ചെയ്യും, അതിവിടെ നടപ്പിലാക്കില്ല. കാരണം എന്തുകൊണ്ടൊന്ന് ചോദിച്ചല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ നടപ്പിലാക്കില്ല? പാർലമെന്റ് പാസ്സാക്കിയതല്ലേ? കാരണമുണ്ട്. നമ്മൾ രാജാവിന്റെ ശാസനകളെ ഒക്കെ ലംഘിച്ച് ലംഘിച്ച് ലംഘിച്ചാണ് ഇവിടെ എത്തിയത്. രാജവാഴ്ചക്കാലത്ത് നമുക്കറിയാലോ, രാജാവിന്റെ ശാസനകൾക്കെതിരെ വർത്തമാനം പറഞ്ഞാൽ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല എന്നറിഞ്ഞ ഒരു ജനത. ആ ജനതയാണ് തല പോകണമെങ്കിൽ പോകട്ടെ, വരുന്ന തലമുറയ്ക്ക് വേണ്ടി ഞാൻ ശബ്ദിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രാജവാഴ്ച, രാജശാസനകൾ ലംഘിച്ച് ലംഘിച്ച് ലംഘിച്ചാണ് ജനാധിപത്യത്തിലേക്ക് നമ്മൾ വന്നത്. ജനാധിപത്യത്തിന്റെ പ്രത്യേകത എന്താ? നിയമം നിർമ്മിക്കാൻ അവകാശം നിയമസഭയ്ക്കും പാർലമെന്റിനും ഒക്കെയാണ്, ശരി, സമ്മതിച്ചു. പക്ഷെ ഈ അവകാശം കൊടുത്തത്, ഈ നിയമസഭ ഉണ്ടാക്കിയത്, ഈ പാർലമെന്റ് ഉണ്ടാക്കിയത്, ഈ പാർലമെന്റ് മെമ്പർമാരെ ഉണ്ടാക്കിയത്, പ്രധാനമന്ത്രിമാരെ ഉണ്ടാക്കിയത് ആരാ? ജനങ്ങൾ. അപ്പൊ സുപ്രീം ആരാ? ജനങ്ങളാണ്. Supreme, the people is the supreme. അതുകൊണ്ട് ജനങ്ങൾക്കെതിരെ വന്നാൽ ജനങ്ങൾ പ്രതികരിക്കുക ചെയ്യും, തന്നെ ചെയ്യും. ജനങ്ങൾക്ക് താഴെയാണ് ബാക്കിയെല്ലാം.
ഭരണഘടന ജനങ്ങളുണ്ടാക്കിയതാണ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ ജനങ്ങളുണ്ടാക്കിയതാണ്, നമ്മളിവിടെ തടിച്ച് ഒരുമിച്ച് കൂടി ഇരിക്കാനുള്ള ഒരു സാഹചര്യം ജനങ്ങളുണ്ടാക്കിയതാണ്. ഈ സാഹചര്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ആര് വന്നാലും ആര് വന്നാലും അത് ആര് സഹിച്ചാലും കേരളം സഹിക്കില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജീവശ്വാസം, അവസാന ജീവശ്വാസം വരെ അതിനെതിരെ പടപൊരുതുക തന്നെ ചെയ്യും എന്ന് നമ്മുടെ എല്ലാവരോടും പറഞ്ഞു പഠിപ്പിക്കാൻ, നമ്മുടെ ആശയം കൈമാറാൻ ഉള്ള ഒരു അവസരം കൂടിയായി ഇത് എടുക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട സഖാക്കളെ, ഇവിടെ ഞാൻ വന്നപ്പോൾ പലരും പറഞ്ഞു ടീച്ചർ അവിടെ വന്നിട്ടില്ല, ഇവിടെ വന്നിട്ടില്ല, അവിടെയൊക്കെ വരണോട്ടോ. തീർച്ചയായും വരണം എന്നുണ്ട്. അതിനാണല്ലോ നിങ്ങൾ എന്നെ നിർത്തിയിട്ടുള്ളത്, എനിക്കറിയാം. പക്ഷേ ഏഴ് എം എൽ എമാരുടെ മണ്ഡലങ്ങൾ ഉള്ള പ്രദേശം, ഇവിടെയൊക്കെ ഒരു മുപ്പത്തിയാറ് ദിവസമായി രാവിലെ ഒരു ആറ് മണി മുതൽ വൈകിട്ട് പത്ത് മണി വരെ ഓട്ടത്തിലാണ് നമ്മൾ, നമുക്ക് വേണ്ടി നിങ്ങളും ഓട്ടത്തിലാണ്, നമ്മളെല്ലാവരും ഓടുകയാണ്. പിന്നെ അപ്പൊ എന്താ ഒരു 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 പ്രതിവിധി, എന്താ പരിഹാരം, എന്താ? എല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരും, നമ്മുടെ സഖാക്കൾ, നമ്മളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നവർ എല്ലാവരെയും ചേർത്ത് നിർത്തി ഷൈനി ടീച്ചർ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ മത്സരിക്കുന്നു എന്നുള്ള പ്രചരണവുമായി ഓരോരുത്തരും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നമ്മളെ കണ്ടില്ല എന്ന് പറയുന്നിടത്തേക്ക് പോയി വോട്ട് വാങ്ങി ഈ പ്രത്യേക സാഹചര്യം പറഞ്ഞ് മനസ്സ് ബോധ്യപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോവുക തന്നെ വേണം. നിങ്ങളോടൊപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ പോകുന്നുണ്ടോ എന്നെനിക്കറിയില്ല, ഞാൻ ഉണ്ട് എന്നാണ് ഞാൻ ഒരു പരിധിവരെ കരുതുന്നത്. എന്തെങ്കിലും എന്താ കുറവുകളും ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക, തിരുത്താൻ തയ്യാറാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ കെ ജെ ഷൈൻ ടീച്ചർ എന്ന എന്നെ എന്നെ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വിജയിപ്പിക്കുമ്പോൾ ഒരു സഹോദരി പറഞ്ഞു ടീച്ചർ ജയിക്കണോട്ടോ എന്ന്. അങ്ങനെ ഞാൻ ഒറ്റയ്ക്കല്ല ജയം, നമുക്കങ്ങനെ ഒറ്റയ്ക്ക് ജയമില്ലല്ലോ ഇടതുപക്ഷത്തിന്. നമ്മൾ ഒരുമിച്ച് ജയിക്കും, നമുക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് വോട്ട് ചെയ്ത് ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ജയിക്കും. അതിന് നമുക്ക് ഒരുമിച്ച് പോരാടാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ കൊടും ചൂ ചൂടിലും വേനലിലും ഇത്രയും നേരം ദൂരത്ത് നിന്ന് ഇവിടെ എത്തി ഈ ഈ സമര പോരാട്ടത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വിനീതമായി നമസ്കാരം അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.